Keralam വലിയൊരു അപകട ഭീഷണിയിലേക്ക് മാറുകയാണ് ഈ ദേശീയപാത നിർമ്മാണത്തോടെ. ദേശീയപാതയിലെ പ്രധാന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളെക്കുറിച്ച് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തലപ്പാടി ചെങ്ങള കുറഞ്ഞ കനത്തിലാണ് ചെരുവുകളിലെ ഷോർട്ട് ക്രീറ്റ്. ചെങ്ങള നീലേശ്വരം ചെരുവിൽ നിന്ന് വെള്ളമൊഴുകാൻ ആവശ്യത്തിന് നീർവാർച്ച ദ്വാരങ്ങളില്ല, അതായത് വീപ് ഹോൾ. നീലേശ്വരം തളിപ്പറമ്പ് വെട്ടിയൊതുക്കിയ പ്രധാന ചെരുവിന് മതിയായ സംരക്ഷണമില്ല. ഉപഗ്രഹ ഡ്രോൺ ചിത്രങ്ങളിലെ ചാലുകളും ചെരുവിടിച്ചിലും വലിയ ഉരുൾപൊട്ടൽ സാധ്യത സൂചിപ്പിക്കുന്നു. ഈ പാത അതീവ ദുർബല മേഖലയായി കണ്ട് തുടർച്ചയായി സാങ്കേതിക മേൽനോട്ടവും ചെരുവ് പരിപാലനവും ഉറപ്പാക്കണം. മേൽപ്പാലങ്ങളുടെ അടിത്തറയ്ക്ക് ബലക്ഷയമുണ്ട്. തളിപ്പറമ്പ് മുഴുപ്പിലങ്ങാട് പ്രധാന ഭാഗങ്ങൾ ഇടിഞ്ഞു താഴുന്നതിനും അടിത്തറയുടെ ബലക്ഷയത്തിനും സാധ്യത. കാനം പുഴ മുറിച്ചു കടക്കുന്ന ഭാഗത്തും വയഡക്റ്റ് വേണം. ചെങ്കൽ ചെരുവുകൾ വെട്ടിയെടുത്ത ഭാഗത്തെ ബലക്കുറവ് മണ്ണിടിച്ചിലിന് കാരണമാകും. അഴിയൂർ വെങ്ങളം നേരത്തെ മണ്ണിടിച്ചിലുണ്ടായ ഈ ഭാഗത്ത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സംരക്ഷണ ഭിത്തിക്കും നിലവിലുള്ള സാഹചര്യം ഭീഷണിയാണ്. രാമനാട്ടുകര ജംഗ്ഷൻ വളാഞ്ചേരി ബൈപ്പാസ് പ്രദേശത്ത് സമഗ്രമായ സീസ്മറിക് റിഫ്രാക്ഷൻ സർവേ നടത്തണം. മൺതിട്ടയ്ക്ക് താഴെയുള്ള പുഴമണ്ണ് അടിഞ്ഞു രൂപപ്പെട്ടതും എളുപ്പത്തിൽ താഴുന്നതും ദുർബലവുമായ അടിമണ്ണാണ് കൂരിയാട് ഭാഗം തകരാൻ കാരണം. കടമ്പാട്ടുകാണം കഴക്കൂട്ടം കുന്നുകളുടെ അരികു മുറിച്ച് നിർമ്മിച്ച പാതയിൽ 20-25 മീറ്റർ ഉയരത്തിൽ മണ്ണ് കുത്തനെ വെട്ടിമാറ്റി ചെരിവ് സംരക്ഷിക്കുന്നതിനുള്ള നടപടികളൊന്നും നടപ്പാക്കിയിട്ടില്ല. മണ്ണിടിച്ചിലിന് വലിയ സാധ്യത. തിരുവനന്തപുരം ബൈപ്പാസ് ഈഞ്ചക്കൽ ഭാഗത്തെ സംരക്ഷണ ഭിത്തിക്ക് ബലക്ഷയ ഭീഷണി. 12 മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന ഭിത്തിയുടെ അടിത്തറ ബലപ്പെടുത്താൻ നിർദ്ദേശിച്ചിട്ടുള്ള നടപടികൾ പോരാ. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പാതയുടെ പല ഭാഗങ്ങളിലും അശാസ്ത്രീയ നിർമ്മാണമുണ്ട്. അവയൊക്കെ പൊളിച്ചു മാറ്റി പുതുതായി നിർമ്മിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ദേശീയപാത നിർമ്മാണം ഉടൻ തീരും എന്ന് നമ്മുടെ സ്വപ്നം വെറുതെയാകും. ഇനിയും Keralam ശരിയാവാൻ വർഷങ്ങൾ വേണ്ടിവരും.